ഹലോ എല്ലാവർക്കും chattambi പാറുവിൻ്റെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ ചെറിയൊരു ഭാഗത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ റിവ്യൂലോട്ട് കടന്നാലോ. അങ്ങനെ കരുണാകരനാണെങ്കിൽ പുതിയൊരു സൂപ്പർവൈസറെ അപ്പോയിൻമെൻറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം അയാളെ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അതായത് ഇവിടെയുള്ളവന്മാരിലും ഏറ്റവും നല്ല ക്വാളിഫിക്കേഷനുള്ള, നന്നായിട്ട് ആളുകളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ അറിയുന്ന സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു സൂപ്പർവൈസറാണ് പുതുതായിട്ട് ചാർജ് എടുത്തിരിക്കുന്നത്. അവൻ്റെ പേര് നന്ദൻ എന്നാണ്. ഇവിടെയുള്ള കുറേ എണ്ണങ്ങൾ പണിയെടുക്കാതെ കാശ് കുറേ ആയില്ലേ തിന്നുന്നു. ഇനി നന്ദൻ വരട്ടെ, പിന്നെ നമ്മുടെ priyan ഗോഡൗണിലേക്ക് പോകണം. ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഇനി നന്ദൻ നോക്കിക്കോളൂ എന്ന് പറയുകയാണ്. ഇതെന്തായാലും നമ്മുടെ ബാക്കിയുള്ള തൊഴിലാളികൾക്ക് ഇഷ്ടപ്പെട്ടില്ല, പ്രത്യേകിച്ച് നമ്മുടെ മോഹന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ മോഹൻ ഈ നന്ദനോട് ഒരു ഗ്യാപ്പ് ഇട്ടുന്നാണ് നിൽക്കുന്നത് കേട്ടോ. നന്ദനോട് വലിയ അടുപ്പമൊന്നും കാണിക്കുന്നില്ല. അപ്പം നന്ദനാണെങ്കിൽ വന്നിട്ട് നമ്മുടെ പ്രിയനോട് പറയുകയാണ്, അതെ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോടൊരു വിരോധമുണ്ടെന്ന്, ഒന്നും തോന്നിക്കല്ലേ, ഞാൻ നിങ്ങളെപ്പോലെ തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ അത്രയും വന്നില്ലെങ്കിലും എല്ലാവർക്കും ഹിതമാവുന്ന രീതിയിൽ തന്നെ സൂപ്പർവൈസ് ചെയ്യത്തുള്ളൂ, എന്നെയും നിങ്ങളുടെ കൂട്ടത്തിലെ ഒരാളായിട്ട് കണക്കാക്കണം എന്ന് വളരെ പൊളൈറ്റായിട്ട് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രിയനാണെങ്കിൽ നന്ദനെ വിശ്വസിക്കുകയാണ്. ഓ അതൊന്നും കുഴപ്പമില്ല, പിന്നെ എല്ലാവർക്കും ഉള്ള ദേഷ്യം അത് നന്ദനോടല്ല, കരുണാകരൻ സാറ് പറഞ്ഞ രീതിയോടാണ്, മനസ്സിലായി. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും കാണാമെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാർവതിയും അതുപോലെ തന്നെ സൗന്ദര്യ, സാവിത്രി ചേച്ചി, ആശ ചേച്ചി, നിഷ ചേച്ചി അങ്ങനെയുള്ള എല്ലാവരും കൂടി ഒന്ന് വർത്താനം പറയുകയാണ്. അപ്പോൾ പറയുകയാണ്, പുതുതായിട്ട് വന്ന ആ സൂപ്പർവൈസർ ഉണ്ടല്ലോ, അയാളെ കണ്ടാൽ തന്നെ അറിയാം ഒരു ഫ്രോഡാണെന്ന്, എനിക്ക് അയാളെ ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് നമ്മുടെ ജയന്തി പറയുകയാണ്. ഈ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, മിക്കവാറും എന്നെ തന്നെയായിരിക്കുള്ളൂ അയാൾ ഫസ്റ്റ് എടുത്ത് കളയുക, എന്തായാലും കരുണാകരൻ്റെ ശിങ്കിടിയായിരിക്കും അയാളെന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവുമില്ല, മിക്കവാറും ഞാൻ തന്നെയായിരിക്കുള്ളൂ അയാളുടെ ഫസ്റ്റത്തെ കണ്ണിലെ കരട്, മിക്കവാറും എൻ്റെ ഇവിടുത്തെ ജോലി പോകും, എനിക്കാണെങ്കിൽ ഓർമ്മക്കുറവുണ്ടല്ലോ, അയാളുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു തരികിടയാണെന്ന് അങ്ങനെ അയാളുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ പാറു പറയുകയാണ്, ദേ നോക്ക്, ഒരാളുടെ മുഖം കണ്ടിട്ട് നമ്മളിങ്ങനെയൊന്നും വിലയിരുത്താൻ പാടില്ല, അയാൾ എങ്ങനെയുള്ള ആളാണെങ്കിലും അയാളോട് ഇടപഴകിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ, അയാൾ എന്തായാലും സൂപ്പർവൈസ് ചെയ്യട്ടെ, അതിനുശേഷമല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ അയാൾ നല്ല ആളാണോ കെട്ട ആളാണോ എന്ന്. എന്തായാലും ഇപ്പോൾ ഒന്നും വിലയിരുത്തേണ്ട കാര്യമില്ല എന്ന് നമ്മുടെ ഐശ്വര്യയെ പറഞ്ഞ് മനസ്സിലാക്കാണ് പാർവതി. ഈ സമയത്ത് അവിടേക്ക് നന്ദൻ വരികയാണ്. നന്ദനെ കണ്ടതും എല്ലാവരും കഷായം കുടിച്ച അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മീരയെ കാണിക്കുകയാണ്. മീരയാണെങ്കിൽ ഒരു ഫൈനാൻസിങ് സ്ഥാപനത്തിൽ നിന്ന് ഓൺലൈനായിട്ട് കുറച്ച് കടം വായ്പ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാളാണെങ്കിൽ കറക്റ്റ് ഡേറ്റിന് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ 10-15 തവണ വിളിക്കും. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ മീരയെ വിളിക്കുമ്പോൾ ഫുഡ് ഡെലിവറിക്ക് പോകുന്നത് കൊണ്ട് തന്നെ മീരയ്ക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ആ മാനേജർ മീരയുടെ ഫോട്ടോ ഉണ്ടല്ലോ, അത് അയാളെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫ്രോഡെന്ന് അച്ചടിച്ചുകൊണ്ട് മീരയ്ക്ക് തന്നെ പേടിപ്പിക്കാനായിട്ട് അയച്ചു കൊടുക്കുകയാണ്. വാട്സപ്പിൽ വന്ന ഈ പടം കണ്ട് മീര ആകെ പേടിച്ചു പോവാണ്. മീര കോൾ അറ്റൻഡ് ചെയ്യാണ്. സാർ എന്താണ് സാർ? ദേ ഞാൻ പേയ്മെൻറ്റ് കെട്ടാൻ വേണ്ടി വരികയാണ്, പിന്നെ എന്തിനാ എൻ്റെ ഫോട്ടോയിൽ ഇങ്ങനെ ഫ്രോഡെന്നൊക്കെ എടുത്ത് അച്ചടിച്ച് അയക്കുന്നത്? അതെ, ഞാൻ വിളിച്ച ഉടനടി നീ എടുത്തോളണം, അല്ലാതെ നിന്റെ സൗകര്യത്തിന് എടുക്കാൻ നിൽക്കരുതെന്ന് പറയാണ്. എന്തായാലും മീര നന്നായിട്ട് പേടിക്കുന്നുണ്ട്. അത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്തിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം.